നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ റെസ്റ്റോറൻറ്റുകളിൽ നമുക്ക് രണ്ട് ടൈപ്പ് സെയിൽസ് നടക്കാറുണ്ട് അല്ലേ? ഡൈനിങ് ആയിട്ട് ആളുകൾ വരാറുണ്ട്, ടേക്ക് അവേ അല്ലെങ്കിൽ ഡെലിവറി സെയിൽസ് നടക്കാറുണ്ട്. അപ്പം പല റെസ്റ്റോറൻറ്റുകളിലും റെസ്റ്റോറൻറ്റ് ആരംഭിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്ലാൻ ചെയ്യുക ഡൈനിങ് കസ്റ്റമേഴ്സിനെ കൂടുതൽ അട്രാക്ട് ചെയ്യുന്നതിലേക്കും അവരെ കൂടുതൽ എൻ്റർടൈൻ ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് കൂടുതൽ അവർ പ്രിഫറൻസ് കൊടുക്കാറുള്ളത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ എൺപത് ശതമാനത്തിലധികം കസ്റ്റമേഴ്സും എന്തായിരിക്കും, ടേക്ക് അവേ അല്ലെങ്കിൽ ഡെ ഡെലിവറിക്ക് ഫോക്കസ് ചെയ്യുന്ന ആളുകളായിരിക്കും. അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജിലധികമൊക്കെ. നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ റെസ്റ്റോറൻറ്റ് നമ്മൾ മോഡൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത് ഡൈനിങ് കസ്റ്റമേഴ്സിനെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലാണ്. എന്നാൽ ചില റെസ്റ്റോറൻറ്റുകൾ സ്ഥിതി ചെയ്യുന്ന വിപണിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുണ്ടാവുക ടേക്ക് അവേക്കും അതേപോലെ ഡെലിവറിക്കുമായിരിക്കും. നിങ്ങളിൽ പല ആളുകളും, നമ്മുടെ റെസ്റ്റോറൻറ്റ് നടത്തുന്ന പല ആളുകളും ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ടാവും, മാർക്കറ്റുകളിൽ വിപണിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവിടെ നമ്മുടെ ബിസിനസ്സിനെ നമുക്ക് സ്കെയിലപ്പ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുത്ത് എന്റർടൈൻ ചെയ്ത് നിലനിർത്തേണ്ടത് ടേക്ക് അവേ അല്ലെങ്കിൽ ഡെലിവറി കസ്റ്റമേഴ്സിനെ ആയിരിക്കും. അപ്പൊ ഇത് നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ റെസ്റ്റോറൻറ്റ് മോഡൽ ചെയ്യുമ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യും അല്ലേ? ഡൈനിങ്ങിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യും. അത് നമുക്ക് ഡെഡ് മണി ആയിട്ട് നമുക്ക് അവിടെ നിൽക്കുക ചെയ്യാം. അവിടെ നമുക്ക് പല നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് അല്ലേ? അതിന്റെ മെയിൻ്റനൻസ്, അതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ടാകും നമ്മൾ, അവരുടെ പിന്നെ സാലറി പോലുള്ള എക്സ്പെൻസുകൾ, ലേബർ കോസ്റ്റുകൾ നമുക്ക് നഷ്ടം വരും. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമ്മൾ റെസ്റ്റോറൻറ്റ് ആരംഭിക്കാൻ പോകുന്ന സമയത്ത് നമ്മളുടെ വിപണിയെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് പഠിക്കാൻ കഴിയണം എന്നുള്ളതാണ്. നമുക്ക് വരാനുള്ള നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസ് എവിടെ നിന്നാണ് നമ്മളുടെ ബിസിനസ്സിലേക്ക് വരുന്നത്, അവർക്ക് ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് എന്താണ്, അവർ ഡൈനിങ്ങിനാണോ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്, അവർ ടേക്ക് അവേ ആണോ, അവർ ഡെലിവറി ആളുകളാണോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയണം. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ രൂപത്തിൽ നമ്മളുടെ എന്ത് ചെയ്യും, നമ്മൾ ഒരുപാട് പണം നമ്മളുടെ ഡൈനിങ് ഏരിയകളിൽ നമ്മൾ നിക്ഷേപിക്കും ഇല്ലേ, ഭംഗിയാക്കാൻ, നല്ല ആംബിയൻസ് കൊടുക്കാൻ. അപ്പൊ അതിനനുസരിച്ചുള്ള റവന്യൂ ആ ഏരിയയിൽ നിന്ന് നമുക്ക് വരില്ല. അതേസമയം നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാതെ കിടന്ന ഡെലിവറി ഏരിയകളിൽ കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മളുടെ ബിസിനസ്സിലേക്ക് വരികയും അതിനുള്ള ഫെസിലിറ്റീസ് നമ്മളിൽ ഇല്ലാതെ പോവുകയും ചെയ്യും. ഡെലിവറി കൊടുക്കാനുള്ള ഫെസിലിറ്റീസ് നമ്മളിൽ ഉണ്ടാവാതെ പോവുകയും ചെയ്യും. കാരണം ഡെലിവറി നമുക്ക് കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഡെലിവറി ടൈമൊക്കെ വളരെ വൈകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് വരും, അല്ലേ? അതേസമയം നമ്മുടെ നമ്മൾ ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുകയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ടേക്ക് അവേയും ഡെലിവറിയും തന്നെയാണ് വരാൻ സാധ്യതയുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിനനുസരിച്ചുള്ള ആവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ഒരുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അതല്ല നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആവശ്യം നമ്മൾ മനസ്സിലാക്കുന്നതെങ്കിൽ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, കുറച്ച് തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ഒപ്പിച്ച് ഡെലിവറി കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കുക മാത്രമേ ചെയ്യൂ. അത് പ്രൊഫഷണൽ ആയിക്കൊള്ളണമെന്നില്ല. അപ്പൊ അവിടെ എന്ത് സംഭവിക്കും, ഡെലിവറി ടൈം വളരെ കൂടാനുള്ള സാധ്യത വർദ്ധിക്കും. ഇത് കസ്റ്റമറെ സാറ്റിസ്ഫാക്ഷൻ കുറയ്ക്കും, നമ്മുടെ ബിസിനസ്സിനെ സാരമായിട്ട് ബാധിക്കും, നമ്മുടെ കസ്റ്റമർ നമ്മളിൽ നിന്ന് വിട്ടുപോകാനുള്ള സാധ്യതകൾ കൂടും. അതുകൊണ്ട് നമ്മളൊരു റെസ്റ്റോറന്റ് ബിസിനസ് ആരംഭിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ട ഒരു പോയിന്റാണ് നമ്മളിലേക്ക് കടന്നു വരുന്ന കസ്റ്റമറിൽ എത്ര പെർസെൻറ്റേജ് ഡൈനിങ്ങിലേക്ക് വരാൻ സാധ്യതയുണ്ട്, എത്ര പെർസെൻറ്റേജ് ടേക്ക് അവേയും ഡെലിവറിയുമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് കഴിയണം. ഇത് നിങ്ങളുടെ മാർക്കറ്റ് സ്റ്റഡിയുടെ ഭാഗമായിട്ട് നിങ്ങൾ പഠന വിധേയമാക്കേണ്ട കാര്യമാണ്. Thank you. അടുത്ത വീഡിയോയിൽ കാണാം.